എനിക്ക് കൃപാസനം udambadi ഇതിലൊന്നും തീരെ വിശ്വാസമില്ലാതിരുന്ന ഒരാളാണ്. എല്ലാവരും കൃപാസനത്തെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ കുറ്റം പറഞ്ഞുകൊണ്ട് നടന്നിരുന്ന. ഞാൻ എല്ലാവരോടും വിളിച്ച് പറഞ്ഞു വിസ റിജക്റ്റ് ആവാൻ ചാൻസ് ഉണ്ട്, അപ്പം ഇനി പോക്കൊന്നും നടക്കില്ല. അപ്പം ഞാൻ ആകെപ്പാടെ വീണ്ടും ഡെസ്പായിട്ട് ഇവിടെ വന്നിരുന്നു ഇങ്ങനെ മാതാവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പറഞ്ഞു, മാതാവേ എനിക്കിനി ആരോടും പറയാനൊന്നുമില്ല, ഞാൻ നിൻ്റെ അടുത്ത് ഡയറക്റ്റ് പറയുക, ഇൻ കേസ് ഒരു ശതമാനം പോലും ചാൻസ് ഇല്ല, വിസ റിജക്ഷൻ ഉറപ്പായി, ഇൻ കേസ് ഇത് കിട്ടുവാണെങ്കിൽ അത് നിൻ്റെ മിറാക്കിൾ മാത്രമാണ്, അങ്ങനെ കിട്ടിയാൽ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോയി, udambadi ചേട്ടായി എടുത്തു, ഞങ്ങൾ രണ്ടും കൂടെ പോയി. അന്ന് തുടങ്ങിയില്ല, രണ്ട് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ കണ്ണൂർ വീട്ടിൽ ചെന്നിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥന തുടങ്ങിയത്. ഞങ്ങൾ മൈസൂർ ട്രിപ്പ് പോയി. അപ്പോൾ അവിടുന്ന് തിരിച്ച് നമുക്ക് പ്രാർത്ഥനയില്ല, സ്പേസില്ല, ഞങ്ങൾ ട്രാവൽ ചെയ്യുക, ഞങ്ങൾ വീട്ടിൽ വരുമ്പോൾ എന്തായാലും പിറ്റേ ദിവസമാകും. അപ്പോൾ എന്ത് ചെയ്യും? എന്നിട്ട് ഞങ്ങൾ നോക്കി വഴിയിൽ നോക്കി ഒരു പള്ളി കണ്ടു. ആ പള്ളിയുടെ പോർട്ടിക്കോയിൽ ഞങ്ങൾ ഈ തിരിയും സാധനങ്ങളൊക്കെ ആയിട്ടാണ് പോകുന്ന വഴിയെല്ലാം പോകുന്നത്. ഈ പോർട്ടിക്കോയിൽ പോയി തിരി കത്തിച്ച് വെച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ചു. എന്നിട്ട് മുടക്കിയില്ല ഒരു ദിവസം പോലും. പക്ഷെ ഒരു ശതമാനം പോലും പ്രതീക്ഷയില്ല കേട്ടോ. ഞങ്ങൾ പ്രാർത്ഥനയൊക്കെ ചെല്ലുന്നുണ്ടെങ്കിലും കിട്ടില്ലെന്ന് ഉറപ്പായ കാര്യമാണ്. എനിക്ക് സംഭവിച്ചാൽ സംഭവിച്ചു, അങ്ങനെ ആകുമ്പോൾ ഒരു കൃപാസനത്തിൽ ഒരു വിശ്വസിക്കുകയും ചെയ്യാം എന്നുള്ള രീതിയിൽ. പക്ഷെ ഞങ്ങൾ മുടക്കാണ്ട് കാര്യങ്ങളൊക്കെ ചെയ്തു. വന്നു നിങ്ങളുടെ പാസ്പോർട്ട് ഡെസ്പാച്ച് ആയിട്ടുണ്ടെന്ന്. ഇതിനിടയ്ക്ക് എൻ്റെ ഏജൻറ്റ് വിളിച്ചിട്ട് അവരോട് കുറേ കോൺടാക്ട് ചെയ്തു. അവർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇനി ഇങ്ങോട്ട് മെയിൽ അയക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങൾക്ക് സമയമാകുമ്പോൾ സാധനം അങ്ങോട്ട് വന്നോളും, ഇങ്ങനെ എപ്പോഴും എപ്പോഴും മെയിൽ അയച്ച് ഡിസ്റ്റർബ് ചെയ്യണ്ടെന്ന് എന്നോട് പറഞ്ഞു. അതോടെ എല്ലാ പ്രതീക്ഷയും പോയിട്ട് ഇങ്ങനെ ഞങ്ങൾ പോന്നപ്പോൾ എനിക്ക് പാസ്പോർട്ട് ഡെസ്പാച്ച് ആയെന്ന് പറഞ്ഞു. അപ്പോൾ വിസ റിജക്ഷൻ ഉറപ്പാണ്, വിസ അടിച്ച് വരില്ല, പിന്നെ എന്തിനാ പ്രതീക്ഷിക്കുന്നത്. എന്നിട്ട് ചേട്ടായി എറണാകുളത്തെ മീറ്റിങ്ങിന് പോയി. ആ സമയത്ത് എനിക്കിവർ കോൾ വന്നു, നമ്മുടെ ബ്ലൂ ഡാട്ടിൻ്റെ ഓഫീസിൽ പാസ്പോർട്ട് വന്നിട്ടുണ്ട്, വന്ന് മേടിച്ചോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, എന്നാൽ നീ പോയി മേടിച്ചിട്ട് വാടാ, എന്തായാലും അതിനകത്തൊന്നും ഉണ്ടാവാൻ പോണില്ല, പിന്നെ എന്തിനാ വെറുതെ നോക്കണേന്ന് പറഞ്ഞു. ഇനി അത് അവിടെ ഇരിക്കേണ്ട, പാസ്പോർട്ട് മേടിച്ച് വെക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവൻ്റെ കയ്യിൽ എൻ്റെ പേപ്പേഴ്സും കാര്യങ്ങളെല്ലാം കൊടുത്തു വിട്ടു. ഇവൻ അവിടെ ചെന്ന് പാസ്പോർട്ട് മേടിച്ചു. ഇവൻ തുറന്നു നോക്കിയില്ല, ഞാനിട്ട് തുറക്കാനും പറയുന്നില്ല. ഒമ്പത് മണിക്ക് വന്ന പാസ്പോർട്ട് പതിനൊന്ന് മണിയായപ്പോൾ ഹസ്ബൻഡിനെ ഇങ്ങനെ മെസ്സേജ് ഇട്ട് കണ്ടിട്ട് പുള്ളി ബ്രേക്ക് ടൈമിൽ എന്നെ വിളിച്ചു, എന്തായി കിട്ടിയോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞാൽ പാസ്പോർട്ട് മേടിച്ചു, ഇതുവരെ തുറന്നൊന്നും നോക്കിയിട്ടില്ല പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നോട് റെഡി ഇതേ എന്താ തുറന്നു നോക്കാത്തേ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്ത് നോക്കാനാ ചേട്ടാ, എന്തായാലും റിജക്ഷൻ ആണെന്ന് പറഞ്ഞു. അത് കേൾക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നതാണെങ്കിൽ ആ സമയത്ത് ഒരു സങ്കടം വരും, വെറുതെ സങ്കടപ്പെടാൻ വയ്യ, അവൻ വരുമ്പോൾ നോക്കാന്ന് പറഞ്ഞു. പുള്ളി ആ ടൈമിൽ അവനെ വിളിച്ചിട്ട് പറഞ്ഞു, നീ വേഗം തുറന്നു നോക്കാൻ പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇതിലെന്തോ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടായി എന്നിട്ട് അവനായ വേഗം അയച്ചു തരാൻ പറഞ്ഞു. എന്നിട്ട് ചേട്ടായി അയച്ചിട്ട് ഇത് ചേട്ടായി കണ്ടിട്ട് വിസയാന്ന് ചേട്ടായിക്ക് മനസ്സിലായിട്ടും ചേട്ടായിക്ക് ഒരു വിശ്വാസം വരുന്നില്ല. അപ്പോൾ പുള്ളി നേരെ ഏജന്റിനെ അയച്ചിട്ട് ചോദിച്ചു, ഇത് വിസ തന്നെയാണോ? അപ്പോൾ പുള്ളി പറഞ്ഞു, കോളടിച്ചല്ലോ, ഒരു ശതമാനം പോലും പ്രതീക്ഷയില്ലാതിരുന്നൊരു കാര്യമാണ് കേട്ടോ, കാരണം എല്ലാവർക്കും റിജക്ഷൻ വന്നു, I else ഇല്ലാണ്ട് ആരൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ടോ അവർക്കെല്ലാം റിജക്ഷൻ വന്നു, എനിക്ക് മാത്രം പാസ്പോർട്ടിൽ വിസ അടിച്ച് വന്നേക്കണം. എന്നിട്ട് ആ സമയത്ത് വന്നിട്ട് എന്താ പറയുക എന്നറിയത്തില്ല. അതുവരെ ഞങ്ങളൊരു ചടങ്ങിന് വെച്ച് ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്, അറിയാണ്ട് എൻ്റെ വായിന്ന് പറഞ്ഞു ഇത് കൃപാസന മാതാവിൻ്റെ മിറാക്കിൾ മാത്രമല്ല, അല്ലാണ്ട് വേറെ ഒന്നുമല്ല എന്ന്. എന്നിട്ട് ഞാനത് എല്ലാവരോടും പറഞ്ഞു. എല്ലാവരും പറഞ്ഞു ഇതൊരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്, ഇത് മാതാവിൻ്റെ അത്ഭുതം മാത്രമാണെന്ന്. അതോടെ ഇതുവരെ ചടങ്ങായിട്ട് ചെയ്തുകൊണ്ടിരുന്നൊരു കാര്യങ്ങൾ ഞങ്ങൾ വിശ്വാസത്തോടെ ചെയ്യാനും തുടങ്ങി. മറ്റുള്ളവരിലേക്ക്, അതായത് മറ്റുള്ളവർ പറയുമ്പോൾ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന ഞാൻ ഇപ്പം അതേ മാതാവിന് വേണ്ടിയിട്ട് സാക്ഷ്യം